ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇന്ന് സഭ മാതാവിനടുത്ത് നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ സ്വർഗാരോഹണ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ മഹോത്സവത്തോടുകൂടെ നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ തിരുനാളുകളുടെ മഹോത്സവങ്ങളുടെ ആഘോഷങ്ങളുടെ പര്യവസാനമാണ്. ഇന്ന് ഈശോ സ്വർഗാരോഹണം ചെയ്തതിൻ്റെ, അതായത് യഥാർത്ഥമായി സ്വർഗത്തിൽ അവിടുന്ന് വസിച്ചുകൊണ്ട് പിതാവിൻ്റെ സന്നിധിയിൽ അവിടുത്തെ വലത് ഭാഗത്തായിരുന്നു കൊണ്ട് നമ്മളെ ഓരോരുത്തരെയും വിധിയാളനായി അവിടുന്ന് കടന്നു വരാനിരിക്കുന്ന സത്യത്തെ ഓർമ്മിപ്പിക്കുന്നു. ഈ സ്വർഗാരോഹണ തിരുനാൾ നമ്മെ പഠിപ്പിക്കുന്ന സത്യം മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷത്തിലൂടെ നമ്മൾ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് തൻ്റെ ശിഷ്യന്മാർക്ക് നൽകിയ കൽപ്പന, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവർ രക്ഷ പ്രാപിക്കും, വിശ്വസിക്കാത്തവർ ശിക്ഷിക്കപ്പെടും. അപ്പോൾ നമ്മുടെ സ്വർഗാരോഹണത്തിൻ്റെ അർത്ഥവും ആഴവും വിശ്വാസമാണ്. അപ്പോസ്തലന്മാർ ദർശിച്ചതും ദൂതന്മാർ അവർക്ക് നൽകിയ കൽപ്പനയും അവിടുന്ന് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തതുപോലെ അവിടുന്ന് അന്ത്യവിധി വിധിയാളനായി കടന്നു വരാനിരിക്കുന്നു. അപ്പോൾ നമ്മളുടെ ധാർമ്മികമായ അവബോധം, നമ്മൾ ദൈവം കൽപ്പിച്ചു നൽകുന്ന ആ ഗ്യാരണ്ടിയിൽ വിശ്വാസമാകുന്ന ജീവിതം കൊണ്ട് അവിടുത്തെ ദിവ്യവചസ്സിൻ്റെ വിശ്വസാക്ഷികളായി നമ്മൾ മാറിക്കൊണ്ട് ജീവിതം തുടരുക. അങ്ങനെ അപ്പോഴും നമ്മളുടെ ഈ സ്വർഗീയമായ യാത്ര തുടരുകയാണ്. സകലരെയും ഒന്നിപ്പിച്ചു നിർത്തിക്കൊണ്ട് ദൈവികമായ അനുഭവത്തിലേക്കുള്ള യാത്ര. ഈ മഹാദിനത്തിൽ കർത്താവ് നൽകിയ കൃപാവരങ്ങളും അനുഗ്രഹങ്ങളും കൂടുതൽ സ്വായത്തമാക്കിക്കൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ നമ്മൾ കൂടുതൽ നിറയപ്പെടട്ടെ. ആമേൻ.